ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ Botox ചെയ്ത് 6 മാസമായി കഴിഞ്ഞാൽ അതിൻ്റെ എൻ്റെ ഒരു അനുഭവം എന്താന്ന്, എൻ്റെ ഒരു റിവ്യൂ എന്താന്ന് നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഡിസംബറിലാണ് ഞാൻ Botox ചെയ്യുന്നത്. അപ്പോൾ 6 മാസം ആയിട്ടുണ്ട് ചെയ്തിട്ട്. 13,000 രൂപയാണ് എനിക്കന്ന് ഇതിന് ചിലവ് വന്നത്. ഈ ട്രീറ്റ്മെൻറ്റും പിന്നെ കണ്ടീഷണറും ഷാമ്പുവും എല്ലാം ചേർത്തിട്ട് 13,000 രൂപയായി. കുറേ നാൾ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് ചെയ്യണോ വേണ്ടയോ. നമ്മൾ വീഡിയോസൊക്കെ നോക്കുമ്പോഴത്തേക്കും കുറേ നെഗറ്റീവ് കമൻസും ഉണ്ട്, കുറേ പോസിറ്റീവ് കമൻസും ഉണ്ട്. അപ്പം എന്ത് ചെയ്യണം, മുടി നാശാവോ, കുറേ പേടി ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ അടുത്ത് ചോദിക്കുമ്പോഴും ഓരോ അഭിപ്രായങ്ങളാണ്. അങ്ങനെ ഹൗസ് വാമിങ് വന്ന സമയത്ത് ഞാൻ എന്തെങ്കിലും ആവട്ടെ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ മുടി അത്രയും നാശമായ രീതിയിലായിരുന്നു എൻ്റെ മുടി. മുടിക്കില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഹെയർ ഫോള്, സ്പ്ലിറ്റൻസ്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ കൂടുതൽ പ്രശ്നങ്ങളൊന്നും വരാനില്ല, എങ്ങനെയാ നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഹെയർ ഹൗസ് വാമിങ് വന്ന സമയത്ത് ഞാൻ ചെയ്തു. ചെയ്തിട്ട് അവർ പറഞ്ഞ വെച്ചാൽ എണ്ണയൊന്നും തേക്കാൻ പാടില്ല, 75 വാഷ് വരെയാണ് ഇത് നിൽക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അതിനുശേഷം ഞാൻ മൂന്ന് ദിവസം കൂടുമ്പോഴാണ് തല നനയ്ക്കുന്നത്. പിന്നെ എനിക്കെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നന്നായിട്ട് തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിച്ചിട്ടാണ് ശീലം. അപ്പോൾ ആദ്യമൊന്നും ഇതത്ര കംഫർട്ടബിൾ ആയിരുന്നില്ല. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ മുടി ഭയങ്കര ഫ്ലെക്സിബിൾ ആവും. കുളിച്ച് കഴിഞ്ഞ് കെട്ടി വെക്കുമ്പോഴത്തേക്കും പിന്നെ അതുപോലെ ബെൻഡായിരിക്കും. പക്ഷെ നമ്മൾ നന്നായിട്ട് ചീകി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. അപ്പം എനിക്ക് ഇങ്ങനെ ഇത്തരം ഇതൊന്നും ചെയ്ത് പൊതുവേ അങ്ങനെ മേക്കപ്പും അങ്ങനത്തെ ഇതായിട്ടുള്ള ഒരു ശീലമില്ല. ആകെ ഞാൻ മുഖത്തൊരു പൊട്ട് തൊടും, അത്രേ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ ഹെയർ ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ലായിരുന്നു. അപ്പം ആദ്യമൊന്നും ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. പക്ഷെ ഇപ്പം 6 മാസമായി ഇപ്പം ഇതുമായിട്ട് നല്ല രീതിയിൽ കംഫർട്ടബിൾ ആയിട്ടുണ്ട്. മുടി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ആദ്യം അത്രയും മോശമായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇത് ചെയ്തതിന് ശേഷം നോക്കി ഇപ്പോഴും 6 മാസമായിട്ട് മുടി അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ Botox ചെയ്ത് കഴിഞ്ഞാൽ പൊതുവേ വലിയ നാച്ചുറലി നല്ല ഉള്ള മുടി നല്ല നമുക്ക് നല്ല ഭംഗിയായിട്ടിരിക്കും. അതാണ് ഇപ്പം 6 മാസമായിട്ടും മുടി കണ്ടില്ല. ഞാൻ പറയുകയാണെങ്കിൽ വലിയ കെയറൊന്നും മുടിക്കൊന്നും കൊടുക്കാറില്ല. അവരൊരു സെറമൊക്കെ യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനതൊന്നും വാങ്ങിച്ചിട്ടില്ല. കുളിക്കുന്ന ദിവസം ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച്, അതും അധിക സമയമൊന്നും നിൽക്കൊന്നുമില്ല, പെട്ടെന്ന് തലയിൽ ഇതൊക്കെ തേച്ചെടുക്കും. എന്നിട്ട് ഇത്രയും കെയർ ചെയ്യാണ്ട് ഇരുന്നിട്ട് പോലും ഇപ്പോഴും എൻ്റെ മുടി അത്യാവശ്യം നല്ല കണ്ടില്ലേ സ്ട്രെയിറ്റ് ആയിട്ടും നല്ല വൃത്തിയായിട്ടും സ്മൂത്തായിട്ടും തന്നെയാണ് ഇരിക്കുന്നത്. 6 മാസമായിട്ടും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ്, ഭംഗിയിൽ തന്നെയാണ് മുടി കിടക്കുന്നത്. പിന്നെ ഇത് ചെയ്തത് കൊണ്ട് എനിക്ക് മുടിക്ക് അത്യാവശ്യം നല്ല ഹെയർ ഫോളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അതേ രീതിയിൽ തന്നെ ഹെയർ ഫോൾ ഉണ്ട്. ഇത് ചെയ്തു എന്ന് വെച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല, അതുപോലെ ദോഷങ്ങളും ഉണ്ടായിട്ടില്ല. മുടി കുറച്ച് കാണാൻ നല്ല വൃത്തിയിൽ കിടക്കുന്നുണ്ട്, അങ്ങനെ ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അല്ലാണ്ട് ഇത് ചെയ്തതിന് എനിക്ക് വേറെ പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരാൾക്ക് കുഴപ്പമില്ലാന്ന് വെച്ചിട്ട് മറ്റാൾക്കും അതുപോലെ ആവണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഹെയറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പൊ നിങ്ങൾ എങ്ങനെയാന്നൊക്കെ വെച്ചാൽ പിന്നെ ചെയ്യുന്ന പാർലർ അത് നല്ല സ്ഥലത്ത്, ഞാൻ ടോണി ആൻഡ് ഗൈയിൽ പോയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാതും നോക്കി ചെയ്താൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് ഓക്കെയാണ്.